Pathanamthitta പന്തളത്ത് ഓംലെറ്റിന്റെ പണം ചോദിച്ചതിന് തട്ടുകട ഉടമയ്ക്ക് ഗുണ്ടാ സംഘത്തിന്റെ ക്രൂരമർദ്ദനം. തട്ടുകട ഗുണ്ടാ സംഘം അടിച്ചു തകർത്തു. ചായയ്ക്കും ഓംലെറ്റിനും ഓർഡർ നൽകിയ സംഘം ചായയുടെ പണം മാത്രം നൽകി. ഇത് ചോദിച്ച കടയുടമയെ സംഘം ആക്രമിക്കുകയായിരുന്നു. പ്രതികൾക്കായുള്ള അന്വേഷണം പന്തളം പോലീസ് ഊർജിതമാക്കി.
പന്തളം മണികണ്ഠൻ ആൽത്തറയ്ക്ക് സമീപത്തെ തട്ടുകടയിലാണ് ഗുണ്ട ആക്രമണമുണ്ടായത്. ഗുണ്ടാ സംഘം സ്റ്റീൽ മഗ് കൊണ്ട് തട്ടുകട ഉടമ പന്തളം സ്വദേശി ശ്രീകാന്തിന്റെ തലയ്ക്കടിക്കുകയായിരുന്നു. പന്തളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശ്രീകാന്തിന് തലയിൽ ഇരുപത്തിയൊന്ന് തുന്നിക്കെട്ടിട്ടു. മൂന്നംഗ സംഘം തട്ടുകടയിലെത്തിയപ്പോൾ ശ്രീകാന്ത് അവിടെ ഉണ്ടായിരുന്നില്ല. സഹോദരനും തൊഴിലാളികളുമാണ് ഉണ്ടായിരുന്നത്. ചായ കുടിച്ച് യുവാക്കൾ മടങ്ങാനൊരുങ്ങിയപ്പോൾ ഓർഡർ ചെയ്ത ഓംലെറ്റിന്റെ പണം കൂടി വേണമെന്ന് തട്ടുകടയിലുണ്ടായിരുന്ന ശ്രീകാന്തിന്റെ സഹോദരൻ ആവശ്യപ്പെട്ടു. തുടർന്ന് വാക്കുതർക്കം നടന്നു. മൂന്നംഗ സംഘം കുളനട ഭാഗത്തേക്ക് പോയി. തട്ടുകടയിൽ വാക്കുതർക്കം നടന്ന വിവരം ശ്രീകാന്ത് അറിഞ്ഞു. ശ്രീകാന്ത് ഉടൻ തട്ടുകടയിലേക്കെത്തി. ഈ സമയം കൂടുതൽ യുവാക്കളെ കൂട്ടി മൂന്നംഗ സംഘം വീണ്ടും തട്ടുകടയിലെത്തി. യുവാക്കൾ തർക്കിച്ചു. എന്താണ് പ്രശ്നമെന്ന് ശ്രീകാന്ത് ചോദിച്ചു. പിന്നീട് യാതൊരു പ്രകോപനവുമില്ലാതെ സ്റ്റീൽ മഗ് കൊണ്ട് തന്റെ തലയ്ക്കടിക്കുകയായിരുന്നുവെന്ന് ശ്രീകാന്ത് പറഞ്ഞു.
ഇവർ വന്ന് സപ്ലൈ ചേട്ടാ, അപ്പം ബാക്കിയുള്ളതിൻ്റെ പൈസ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ചീത്ത വിളിച്ചോണ്ട് ഇവന്മാരെ തള്ളി. ഈ പയ്യന്മാരെ, ഹിന്ദിക്കാരെ പയ്യന്മാരാണ്. തള്ളിയിട്ട് വെളിയിറങ്ങിയപ്പം ചേട്ടച്ചാർ ഒന്ന് ചോദിച്ചു, എടാ കഴിച്ചതിൻ്റെ പൈസ ഇങ്ങനെ തരാൻ പറഞ്ഞു, വെച്ചതിൻ്റെ പൈസ. ചേട്ടച്ചാരും തള്ളി ഇട്ടപ്പം ഈ പിള്ളേർ പോയി പിടിച്ചു, അവരെ പിടിച്ചു. അങ്ങോട്ട് സംസാരമായി, ഇവന്മാരങ്ങ് പോയി.
തട്ടുകട ഗുണ്ടാസംഘം അടിച്ചു തകർത്തു. ചെടിച്ചട്ടി ഉപയോഗിച്ചും ക്രൂരമായി മർദ്ദിച്ചു. ശ്രീകാന്തിന്റെ സഹോദരനും മർദ്ദനമേറ്റു. ന്യൂറോ സർജറി കഴിഞ്ഞ ആളാണ് തന്റെ സഹോദരനെന്നും മർദ്ദനത്തിനിടെ സഹോദരൻ ഫ്രിഡ്ജിൽ പിടിച്ചു നിന്നതിനാൽ തലയിടിച്ച് വീഴാതെ രക്ഷപ്പെട്ടെന്നും ശ്രീകാന്ത് പറഞ്ഞു.
അപ്പം ഞാൻ ചോദിച്ചു, എന്താ മോനെ പ്രശ്നം, എന്താ കാര്യം എന്താ എന്ന് പറഞ്ഞതും ചീത്ത വിളിച്ചോണ്ട്, ഒരു വൃത്തിയുടെ ചീത്ത വിളിച്ചോണ്ട് ഒരുത്തനെ ഇടയിൽ നിന്ന് വന്ന് എൻ്റെ നെഞ്ചത്തടിച്ച്. അവിടെ ഈ നാരങ്ങ വെള്ളം കൊടുക്കുന്ന ഈ ഗ്ലാസ് ഉണ്ട്, സ്റ്റീ കുപ്പി ഗ്ലാസ്, അത് വെച്ച് എൻ്റെ നെറ്റിക്ക് ആദ്യം അടിക്കുന്നത്.
യുവാക്കൾ മദ്യലഹരിയിലാണെന്ന് തോന്നിയില്ല. മറ്റെന്തോ രാസലഹരി ഉപയോഗിച്ച ശേഷമാണ് തട്ടുകടയിൽ യുവാക്കൾ എത്തിയതെന്നും സംശയിക്കുന്നതായി ശ്രീകാന്ത് പറഞ്ഞു.
സംഭവം എന്ന് വെച്ചാൽ ഇവരാരും മദ്യപിച്ചവരൊന്നും അല്ല, ഇതൊക്കെ മയക്കുമരുന്നും അങ്ങനെയുള്ള മേലുള്ള സാധനം ഉപയോഗിച്ചവർ. കാര്യം ഒരുത്തനും ഒരു മോ നേരെ നോക്കി സംസാരിക്കുന്നില്ല, ഒരു വല്ലാത്ത രീതിയിലാണ്. കൊച്ചു പിള്ളേരൊക്കെ നമ്മളെ തള്ളി ഒരടിക്ക് ഞാൻ വീണെന്ന് തുടങ്ങി എന്നും മാത്രം പവറായിരിക്കും അവർക്ക്.
ഗുണ്ടാസംഘത്തിന്റെ ആക്രമണത്തിൽ ഒരു ചെറുപ്പക്കാരന്റെ ആരോഗ്യവും ഉപജീവനമാർഗമായ തട്ടുകടയുമാണ് ഇല്ലാതായത്. പ്രതികളിൽ ഒരാളെ പന്തളം പോലീസ് തിരിച്ചറിഞ്ഞു. പ്രതികളെ പിടികൂടുന്നതിനുള്ള അന്വേഷണം പന്തളം പോലീസ് ഊർജിതമാക്കി. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter Pathanamthitta.